യെസ്, അങ്ങനെ നമ്മുടെ തുടരും മൂവി കണ്ടിട്ടിരിക്കുകയാണ്. അമേരിക്കയിലെ കാലിഫോർണിയയിലെ ലോസ് ആഞ്ചൽസിലെ സിനിമാർക്ക് ഓറഞ്ച് കൗണ്ടിയിൽ ഉള്ള സിനിമാർക്ക് എന്ന് പറയുന്ന തിയേറ്ററിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഇവിടെ ഫ്രൈഡേ രാത്രി 9:20 ഷോയാണ് നമ്മൾ കണ്ടത്. എങ്ങനെയുണ്ട് അഭിപ്രായം?
എനിക്കിഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു അല്ലേ?
ആ.
ഓക്കെ.
പിന്നെ മോഹൻലാലിന്റെ ശോഭനയുടെ ആ കോമ്പിനേഷൻ അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ അതിലത്തെ ആ വില്ലൻ അടിപൊളിയായിരുന്നില്ലേ?
ഉവ്വ ഉവ്വ.
സൂപ്പർ വില്ലൻ അല്ലേ?
ആ, അതെ അതെ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പോലീസുകാരനെ ഉണ്ടോ, ഒരു രക്ഷയില്ല. എന്താണ് ഒരു അഭിനയം അല്ലേ?
അതെ അതെ, ശരിക്കും.
ഒരു ഭയങ്കര ഒരു അഭിനയമാണ്. ഇനി നമ്മുടെ ലാലേട്ടനിലേക്ക് വരാം. ഒരുപാട് നാളത്തെ ലാലേട്ടൻ്റെ ഒരു അഭിനയത്തിൻ്റെ ഒരു കടം ലാലേട്ടൻ ഇതിൻ്റെ അകത്ത് വീട്ടിരിക്കുകയാണ് എന്ന് പറയേണ്ടി വരും അല്ലേ?
അതെ അതെ.
ഒരുപാട് നാളായി നമുക്ക് ഇങ്ങനത്തെ ഒരു അഭിനയമൊക്കെ ലാലേട്ടൻ്റെ കണ്ടിട്ട്. അതായത് കരയുവാണെങ്കിൽ പോലും ആ ഒരു കരച്ചിൽ കാണാനും അതുപോലെ തന്നെ ഒരു ഫാമിലി ആയിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ കാണാൻ.
അതെ, ഒരു ഫാമിലി മൂവി വന്നിട്ട് കുറച്ച് നാളായിരുന്നല്ലോ.
അതെ അതെ തന്നെ അതെ
അപ്പൊ അത് ഭയങ്കര ഒരു നല്ലൊരു ടച്ചിങ് മൂവിയായി.
അതെ. അതായത് നമ്മൾ നടന്മാരൊന്നും ഇപ്പോൾ അഭിനയിക്കുന്ന അധികം മിക്ക മൂവീസിലും നമുക്ക് കാണാൻ പറ്റില്ല. അതായത് പ്രധാനപ്പെട്ട നമ്മുടെ നടന്മാരൊന്നും അഭിനയിക്കുന്നതായിട്ട് കാണാൻ പറ്റില്ല. നമുക്ക് ഓരോ സിനിമയിൽ ഒരു ആക്ഷൻ അല്ലെങ്കിൽ മ്യൂസിക്കൊക്കെയാണ് നമുക്ക് കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് വരുന്നത്. ഇതിൽ ശരിക്കും നമുക്ക് ലാലേട്ടൻ്റെ നല്ല അടിപൊളി അഭിനയങ്ങളുണ്ട്. പല രീതി പല സമയത്തും അതായത് പല ടൈപ്പിലുള്ള അഭിനയം നമുക്ക് കാണാൻ പറ്റും. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നായക പരിവേഷത്തിലൂടെയുള്ളൊരു കാഴ്ച മാത്രമേ നമുക്ക് ഇപ്പം അടുത്ത കാലത്തുള്ള സിനിമയിലൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പക്ഷേ ഇതിൽ ലാലേട്ടനൊക്കെ പണ്ടത്തെ രീതിയിൽ അഭിനയിക്കുന്നതും അതുപോലെ തന്നെ ശോഭന മാമൊക്കെ ആയിട്ടുള്ള ഒരു അഭിനയവും എല്ലാം അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ അതിലെ കുട്ടികളും അല്ലേ, അതിലെ കുട്ടികളൊക്കെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഉം.
എന്തായാലും ഒരു വർത്ത് വാച്ചിങ് മൂവിയാണ്. നമുക്ക് കുറേ നാളുകളായിട്ട് നമുക്ക് മൂവിയുടെ ആദ്യമൊക്കെ പ്രത്യേകിച്ച് നമുക്ക് പണ്ടത്തെ കാലത്തെ ഒരു മൂവിയൊക്കെ കാണുന്ന ആ ഒരു ഫീല് കിട്ടും അല്ലേ? നമുക്കൊരു കുറച്ചുകൂടിയും ഒരു ക്വാളിറ്റി എന്താ
അതെ അതെ അതെ. ഭയങ്കര ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യും.
കറക്റ്റ്. അതുപോലെ
ആഹ്.
അതാണ് കറക്റ്റായിട്ട് ഒരു നമുക്കൊരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യും ആ സിനിമ തുടങ്ങുന്ന സമയത്ത്. അടിപൊളിയായിരുന്നു ഏതായാലും. അപ്പോൾ എന്താ പറയുന്നത്, നിങ്ങളെല്ലാവരും പോയി കാണുക. ഇന്ന് നമ്മുടെ ഇവിടെ അമേരിക്കയിലെ ഇവിടെ ലോസ് ആഞ്ചൽസിലെ തിയേറ്ററിൽ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഫ്രൈഡേ ആണ്.
അതെ.
നമ്മൾ കഴിഞ്ഞ മൂവി റിവ്യൂസൊക്കെ ചെയ്തപ്പോൾ മിക്കവാറും വീക്ക് ഡേയ്സിലൊക്കെ വന്നിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ അന്നൊക്കെ മറ്റേ എമ്പുരാനാണെങ്കിലും അതുപോലെ തന്നെ മമ്മൂക്കയുടെ ഫിലിമിനാണെങ്കിലും ആ സമയത്തൊക്കെ ഇത്തിരി തിരക്ക് കുറവുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ വന്നപ്പോൾ ഫുള്ളാണ്.
ഫുള്ളാണ്.
അപ്പോൾ നമ്മൾ ഒരു 8:50 ഷോയ്ക്കാണ് വന്നത്. അതിൽ വന്നപ്പോൾ ഫ്രണ്ടിൽ ഒരു 3 സീറ്റ് മാത്രമേ കാലി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ പിന്നെ 9:20 ഷോയ്ക്ക് എടുത്തു. അതിൽ ഒരു കുറച്ച് സീറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും അതും ഫുള്ളായി നമ്മൾ കഴിഞ്ഞപ്പോൾ. എന്തായാലും നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റി. ഹാപ്പിയാണ് അല്ലേ?
അതെ അതെ.
എല്ലാവരും പോയി കാണുക.
എല്ലാരും പോയി കാണണം. നല്ല ഒരു
അപ്പോൾ കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക.
അതെ.
അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, take care.
Bye.